മലയാള മാധ്യമ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ സെമിനാറുകളിലും മിക്കവരും ആവർത്തിക്കുന്ന ചില പ്രസിദ്ധീകരണങ്ങളുണ്ട്. അത് സ്വദേശാഭിമാനിയായാലും അല്ലമീനായാലും സുജനാനന്ദിനി ആയാലുമൊക്കെ അഭിമാനപൂർവം പരാമർശിക്കപ്പെടുന്ന കേരളത്തിലെ ആദ്യകാല മാധ്യമങ്ങളിൽ ചിലതാണ്, വേറെയുമുണ്ട്. എന്നാൽ അതിൻ്റെ അർത്ഥം അത്തരത്തിൽ അഭിമാനകരമായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു ചരിത്രം മാത്രമാണ് നമുക്കുള്ളത് എന്നൊന്നുമല്ല. ബ്രിട്ടൻ നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തുകയും ഈ മലബാർ ബ്രിട്ടീഷ് മേധാവിത്വത്തിനെതിരെ ശക്തമായി പൊരുതി നിൽക്കുകയും ചെയ്ത ഒരു ഘട്ടത്തിൽ ബ്രിട്ടീഷ് പതാക സർവോത്കർഷേണ പാറട്ടെ എന്ന് പച്ചയായി മുഖപ്രസംഗം എഴുതാൻ മടിയില്ലാത്ത പത്രവും കേരളത്തിലുണ്ടായിരുന്നു. അന്നുണ്ട്, ആ പത്രം ഇന്നുമുണ്ട്. അപ്പോൾ ബ്രിട്ടീഷ് ആധിപത്യം ഞങ്ങൾ സർവാത്മനാ സ്വീകരിക്കുന്നു, അത് വളരെ അഭിമാനകരമാണ്. ആ ബ്രിട്ടൻ്റെ പതാക ഈ മണ്ണിൽ സർവോത്കർഷേണ പാറട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ ആശംസ അർപ്പിച്ചത് ഏറെ പാരമ്പര്യമുള്ള മലയാള പത്രമാണ്. അതോടൊപ്പം ഏറെ പ്രമുഖമായ പത്രമാണ്. തങ്ങളുടെ പ്രസിദ്ധീകരണ ഉദ്ദേശം, ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങൾ എന്തിനു പ്രസിദ്ധീകരിക്കുന്നു. ദേശാഭിമാനി പ്രസിദ്ധീകരണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ കൃഷ്ണപിള്ള എഴുതുന്നുണ്ട്, എല്ലാ വിഭാഗം മനുഷ്യരെയും ഉണർത്തുക എന്നതാണ് ദേശാഭിമാനിയുടെ മുഖ്യ ചുമതല. മനുഷ്യരെ ഉണർത്തുക എന്നതാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ദേശാഭിമാന പ്രചോദിതരായി ഉണർത്തിയെടുക്കുക എന്നതാണ്. അപ്പോൾ ഓരോ പത്രത്തിനും ഓരോ ലക്ഷ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക പതിവുള്ളൊരു കാലത്ത് ബ്രിട്ടീഷ് ചക്രവർത്തിനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം, അതിനെക്കുറിച്ചുള്ള വാചകമൊന്നും ഞാൻ അങ്ങനെ ഇവിടെ വിശദീകരിക്കുന്നില്ല. അതിലെ വിധേയത്വത്തിൻ്റെയും ദാസ്യ മനോഭാവത്തിൻ്റെയും എല്ലാം പ്രകടനം വല്ലാതെ അറപ്പുളവാക്കുന്നതാണ്. അങ്ങനെ ബ്രിട്ടീഷ് ചക്രവർത്തിക്ക് പറയാനുള്ള കാര്യമൊക്കെ അപ്പപ്പോൾ ആളുകളെ അറിയിക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച് പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രവും അന്നുമുണ്ട് ഇന്നുമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, മലയാള മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഇന്നലകളിലേക്ക് നോക്കിയാൽ അവിടെ അഭിമാനകരമായ നിലപാട് സ്വീകരിച്ചവരെ നമുക്ക് കാണാൻ പറ്റും. മറിച്ചും രണ്ടും ചേരുന്നതാണ്, രണ്ടും യാഥാർത്ഥ്യങ്ങളായി നിൽക്കുന്നുണ്ട്.